ആരോപണ വിധേയനായ എ ഡി ജി പിയും എക്സൈസ് കമ്മീഷണറുമായ എംആർ അജിത് കുമാറിനെ സംരക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കത്തിനുള്ള ശക്തമായ താക്കീതാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസിന്റെ ക്ലീൻ ചീറ്റ് തള്ളിയ പ്രത്യേക വിജിലൻസ് കോടതി നടപടിയെന്ന് K P C C president Sunny Joseph M L A.
ആഭ്യന്തര വകുപ്പിന്റെ അധികാര ദുർവിനിയോഗം അക്കമിട്ട് നിരത്തുകയാണ് കോടതി ചെയ്തത്. എ ഡി ജി പിയെ രക്ഷപ്പെടുത്താൻ ബോധപൂർവമായ ശ്രമം നടന്നെന്നാണ് കോടതി കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ വിജിലൻസിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം. ആരോപണ വിധേയനായ എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ആക്ഷേപമുന്നയിച്ച് പി വി അൻവറുമായി അനുനയ ചർച്ച നടത്തിയെന്ന മൊഴിയിലൂടെ തന്നെ ഈ കേസൊതുക്കാൻ നടത്തിയ ബാഹ്യ ഇടപെടലുകൾ വ്യക്തമാണ്. പിണറായി സർക്കാർ നിയമ സംവിധാനത്തെയും നിയമവീഴ്ചയെയും വെല്ലുവിളിക്കുകയാണ്. പരാതിക്കാരനെ പോലും കേൾക്കാതെ ഏകപക്ഷീയമായിട്ടാണ് എ ഡി ജി പിക്കെതിരായ വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കിയത്. പക്ഷപാതപരമായി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന് അംഗീകാരം നൽകിയ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ലംഘനമാണ് നടത്തിയത്. ഉന്നത പദവിയിലുള്ള ഉദ്യോഗസ്ഥനെതിരായ പരാതി അന്വേഷിക്കാൻ കീഴുദ്യോഗസ്ഥനെ നിയോഗിച്ചപ്പോൾ മുതൽ അസ്വാഭാവികത പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയതാണ്. അത് ശരിവെക്കുന്നതാണ് കോടതിയുടെ വിമർശനമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
A D G P M R Ajith Kumar ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രണ്ടാം പ്രതിയുമായിട്ടുള്ള വിജിലൻസ് കേസിൽ തിരുവനന്തപുരം സ്പെഷ്യൽ ജഡ്ജിന്റെ പതിനാലാം തീയതിയിലെ വിധി പരിശോധിക്കുന്ന ഏതൊരാൾക്കും കേരള മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ്. നിയമവിരുദ്ധമായി ഈ കേസിൽ തന്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തുവെന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞ പക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ്. ഈ വിധിവാചകം വളരെ നൂറ്റി പതിനാലോളം പേജുകളുള്ളതാണ്. അതിലാദ്യത്തെ തുടക്കം തന്നെ order. In our democratic polity under polity under the Constitution based on the concept of rule of law. ഇന്ത്യയുടെ ഭരണ സംവിധാനം നിയമവാഴ്ചയിൽ അധിഷ്ഠിതമാണ്, which we have adopted and given to ourselves and which serve as an aorta in the anatomy of our democratic system, the law is supreme. നിയമമാണ് പരമാധികാരി. Everyone, whether individually or collectively, is unquestionably under the supremacy of law. ആരാണെങ്കിലും വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും നിയമത്തിന് വിധേയനാണ് ഏതൊരു വ്യക്തിയും സമൂഹവും, whoever he may be.